പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഭിഷേകം നമ്മളിൽ നിറയപ്പെടട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഈശോയുടെ വചനത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്, അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തില്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. ഇന്ന് തളർന്നിരിക്കുകയാണെങ്കിൽ, ബലഹീനതയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, ജീവിതത്തിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് നമ്മളെ ശക്തിപ്പെടുത്തുവാനും സഹായിക്കുവാനും സാധിക്കും. പരിശുദ്ധാത്മാവെന്ന സഹായകനെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്ന ഈശോ പറഞ്ഞത്. പരിശുദ്ധാത്മാവെന്ന ജഡ്ജിനെ നൽകുന്നു എന്നല്ല ഈശോ പറഞ്ഞത്. അതായത് നിങ്ങളെ സഹായിക്കുവാനാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. സഹായഹസ്തവുമായി പരിശുദ്ധാത്മാവ് നിങ്ങൾക്കരികിലുണ്ട്. അപ്പൊ ഇന്ന് പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഭിഷേകം നമ്മളിൽ നിറയപ്പെടട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളിൽ നിറയപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മൾ നമുക്ക് നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു വ്യക്തിപരമായ നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിന്നെക്കുറിച്ചൊരു സ്പെസിഫിക് പ്ലാനുണ്ട്. ആ പ്ലാനിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിന്നെ കൊണ്ടുചെന്ന് എത്തിക്കും. തടസ്സങ്ങളെയൊക്കെ ദൈവാത്മാവിന്റെ ശക്തിയിൽ നീ നിറയപ്പെടുമ്പോൾ, നിനക്ക് ശക്തി ലഭിക്കുമ്പോൾ ആ തടസ്സങ്ങളൊക്കെ മാറും. ദൈവം നിനക്ക് സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കറേജും ധൈര്യവും നൽകും, നിന്നെ വഴി നടത്തും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിൽ പവർഫുൾ ആയിട്ടൊരു വേർഡുണ്ട്. അതിന് രണ്ട് മുതലുള്ള വാക്യം, രണ്ട് മൂന്ന് വാക്യങ്ങൾ. ഞാൻ നിനക്ക് മുൻപേ കടന്നുപോയി മലകളെ നിരപ്പാക്കും. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറയപ്പെട്ടപ്പോൾ കർത്താവിന്റെ ശിഷ്യന്മാരിലും ഏകദേശം നൂറ്റി ഇരുപത് പേരോളം ഒരുമിച്ച് കൂടിയിരുന്ന അമ്മമാതാവിന്റെ നേതൃത്വത്തിൽ അവർ പ്രാർത്ഥിക്കുമ്പോൾ അവരിൽ ആത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവ് ഓരോരുത്തരിലും നിറയപ്പെട്ടപ്പോൾ പിന്നീട് നമ്മൾ എന്താ കാണുന്നത്? അവർക്ക് ധൈര്യം ലഭിച്ചു, ശക്തി ലഭിച്ചു, സധൈര്യം യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തി അവർ പ്രസംഗിച്ചു. കേട്ടുകൊണ്ടിരുന്നവരിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾക്കായി നമ്മൾ ജീവിതത്തെ തുറന്നു കൊടുത്ത് ആത്മാവിന്റെ അഭിഷേകം നമ്മൾ നിറയപ്പെടുമ്പോൾ ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. തടസ്സങ്ങളെയൊക്കെ ദൈവം എടുത്തു മാറ്റും. ധൈര്യം, പൗലോസ്ലീഹയൊക്കെ പറയുന്നില്ല, എന്നെ ശക്തനാക്കുന്നവരിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. അത് പരിശുദ്ധാത്മാവിന്റെ കൃപയാണ്, അഭിഷേകമാണ്. ആ അഭിഷേകം നമ്മൾ നിറയപ്പെടുമ്പോൾ നമുക്ക് മുൻപേ അവിടുന്ന് കടന്നുപോയി മലകളെയൊക്കെ നിരപ്പാക്കും. അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നൊരു വാഗ്ദത്തം അല്ലെ? നാൽപ്പത്തഞ്ച് യെശയ്യാ നാൽപ്പത്തഞ്ച് മൂന്നാം വാക്യം. ഞാനാണ് നിങ്ങൾ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിലെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിങ്ങൾ നിറയപ്പെടുമ്പോൾ നിങ്ങളുടെ മുൻപിൽ നിഗൂഢമായി കിടക്കുന്ന, അതായത് ദൈവത്തിന്റെ പദ്ധതികൾ നിങ്ങൾക്കായുണ്ട്, ദൈവം നിങ്ങൾക്കായി ചില നന്മകൾ ഒരുക്കിയിട്ടുണ്ട്, അതൊക്കെ മറഞ്ഞു കിടക്കുന്നതിനെ പരിശുദ്ധാത്മാവ് നമ്മുടെ മുൻപിൽ വെളിപ്പെടുത്തി നൽകും. അപ്പൊ ആ ഒരു സീസണിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കരം പിടിച്ചുയർത്തുകയാണ്. വിശ്വസിക്കുക, ആത്മാവിന്റെ അഭിഷേകത്തിൽ നമുക്ക് നിറയാം. നമ്മൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ അഭിഷേകം ചെയ്യും. നമ്മുടെ കൂടെ, നമ്മൾ ആ കമ്മ്യൂണിനകത്താണ്.
പിതാവിന്റെ സ്നേഹം, പുത്രന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ ഫെലോഷിപ്പ്, ഇത് നമ്മളോടൊപ്പമുണ്ട്. ഈശോയിൽ വിശ്വസിക്കുന്ന നമ്മുടെ ചുറ്റും ദൈവത്തിന്റെ ആ വലിയ ആ പിതാവിന്റെ സ്നേഹമുണ്ട്. നമ്മുടെ ചുറ്റും ആ കമ്മ്യൂണിയനുണ്ട് പരിശുദ്ധാത്മാവിന്റെ. പുത്രനാം ഈശോ കുരിശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവന്റെ കൃപയ്ക്കുള്ളിലാണ് നമ്മളായിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പ്രത്യേകമായി ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലിയൊരു അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് ഞങ്ങളെല്ലാവരും നിറയപ്പെടട്ടെ. ഞങ്ങൾ ഓരോരുത്തർക്കുമായി സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്ന നന്മകൾ വെളിപ്പെടട്ടെ. അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും കർത്താവ് അങ്ങയെക്കുറിച്ചുള്ള ജ്ഞാനവും പരിജ്ഞാനത്തിലും നിറഞ്ഞ് ആ സ്നേഹത്തിന്റെ ആഴത്തിൽ നിറഞ്ഞ് ഞങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ സമ്പൂർണ്ണതയാൽ നിറയപ്പെട്ടുകൊണ്ട് ദൈവിക പദ്ധതികൾ ഫുൾഫിൽഡ് ആക്കിക്കൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ട സോഴ്സുകൾ, ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളവയെല്ലാം അങ്ങയുടെ വലിയ അനുഗ്രഹത്തിലൂടെ കൃപയിലൂടെ ഇത് വെളിപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈ കൃപ നമ്മളിൽ നിറയപ്പെടുന്നതിന്, ഈ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ട വില മുഴുവനും യേശു ക്രൂശിൽ കൊടുത്തതിനായി നമുക്ക് നന്ദി പറഞ്ഞ് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, ഈശോയെ ആരാധന. ആമേൻ. God bless you. നല്ലൊരു ആ, ദിവസം ആശംസിക്കുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. God bless you.